ഉം അപ്പോ അങ്ങനെയൊക്കെയാണ് സംഗതികളുടെ പോക്ക് അല്ലേ? ഈ സംഗതികളുടെ പോക്ക് എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും ചങ്ങനാശ്ശേരിയിലെ ആഘോഷ പരമ്പര, ആഘോഷ മാമാങ്കത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആഘോഷ മാമാങ്കങ്ങൾ എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും ഇപ്പൊ മൂന്നായി. വരാൽ മെത്രാൻ വളയത്തിൽ കൂടി ചാടി ചാടി സഹായമെത്രാനായി. അത് കഴിഞ്ഞ് വളയമില്ലാതെ രണ്ട് ചാടി അദ്ദേഹം അദ്ദേഹം മെത്രാപ്പോലീത്തയായി. വളയമില്ലാതെ രണ്ട് ചാടി. അന്നത്തെ ആഘോഷ മാമാങ്കം എന്തായിരുന്നു എന്റെ പൊന്നോ! അമ്പതിലധികം തൊപ്പിക്കാര്, തൊപ്പിക്കാരുടെ മേളം, അഞ്ഞൂറിലധികം വൈദികര്, പിന്നെ കന്യാസ്ത്രീമാരുടെ കാര്യം പറയണ്ടല്ലോ. പുതുമഴയ്ക്ക് ഈല് കൂടുന്ന മാതിരിയായിരുന്നു, ഈല് അതുപോലെയായിരുന്നു കന്യാസ്ത്രീമാര്. അഞ്ഞൂറ് വൈദികർ കൂടുമ്പോഴത്തേക്കും ക്രിസ്തുവിന്റെ മണവാട്ടികളുടെ എണ്ണത്തെ പറ്റി പറയണ്ടല്ലോ. പിന്നെ എന്തൊക്കെയായിരുന്നു അവിടെ മേളം? പഞ്ചവാദ്യം തുടങ്ങി പാണ്ടിമേളം വരെ. പക്ഷേ നമ്മുടെ വരാലിന് ഒരു ചമ്മലും ഉണ്ടായില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഇത് വെറും ഒരു രണ്ടാം കെട്ട് പോലെയായിരുന്നു. ഇയാളുടെ മെത്രാഭിഷേകം സഹായിയായിരുന്നപ്പോ നടന്നതാണ് മെത്രാഭിഷേകം. ഈ മെത്രാഭിഷേകം എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ. അപ്പൊ അത് അന്ന് സഹായി ആയപ്പോഴത്തേക്കും ആ അഭിഷേകം അദ്ദേഹത്തിന് കിട്ടിയതാണ്. കിട്ടിയോന്ന് അറിഞ്ഞുകൂടാ, കിട്ടിയെന്നാണ് വൈപ്പ്. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോ ഈ വന്നിരിക്കുന്നത് അതേതാണ്ട് രണ്ടാം കെട്ട് പോലെയുള്ളൂ ഒരു പ്രൊമോഷൻ. പക്ഷെ എന്നാലും ചങ്ങനാശ്ശേരിക്കാർ അത് വേണ്ട രീതിയിൽ ഘോഷിച്ചു, ആഘോഷിച്ചു. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ കൂവക്കാടൻ, കൂവക്കാടൻ ഒരൊറ്റ വളയത്തിൽ കൂടി പോലും ചാടാതെ ഡയറക്റ്റ് കർദിനാളായി. എല്ലാം കൊണ്ടും അദ്ദേഹം നമ്മുടെ സീറോ മലബാർ മെത്രാന്മാരുടെ അസൂയക്ക് അർഹനാണ്. പ്രത്യേകിച്ചും വരാൽ തോമയുടെയും താരത്തിന്റെയും അതുപോലെ നമ്മുടെ തട്ടിൽ മഹാന്റെയും ഒക്കെ. കാരണം അദ്ദേഹത്തിന് ഒന്നും ചെയ്യേണ്ടി വന്നില്ല, സ്ട്രൈറ്റ് കർദിനാള് ത്രൂ. മനസ്സിലായില്ലേ? അപ്പൊ അതങ്ങനെ അതിന്റെ ആഘോഷം എന്തായിരുന്നു? എന്തായിരുന്നു ആഘോഷം? തൊപ്പിക്കാരായ തൊപ്പിക്കാരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊരു നഷ്ടം വന്നത് കുറച്ചുപേര് ഓസ്ട്രേലിയയ്ക്ക് പോയി. കാരണം അവിടെ മറ്റൊരു മാമാങ്കം നടക്കുകയാണ്. അവിടുത്തെ മാമാങ്കം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബസിലിക്ക വെഞ്ചരിച്ചു, അത്രയേ ഉള്ളൂ കാര്യം. അത് വലിയ പൂത്താരമാക്കി ഇവിടുന്ന് സവരും വടിയും അരപ്പട്ടയായിട്ട് ഇവിടുന്ന് വെച്ചു പിടിച്ചു ഓസ്ട്രേലിയക്ക്. അതുകൊണ്ട് നമ്മുടെ ശ്രീമാൻ ആലഞ്ചേരിക്ക് ടീമിനും ഒന്നും അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ആകപ്പാടെ ചിന്താ കുഴപ്പത്തിലായിപ്പോയി. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നായി. ഏതായാലും പുള്ളിയൊക്കെ ഇവിടെ തന്നെ നിന്നു, ഈ ചങ്ങനാശ്ശേരിയിലെ മാമാങ്കത്തിൽ പങ്കുചേർന്നു. നൗ അത് പോട്ടെ, അത് പോട്ടെ, കൂവക്കാടിന്റെ നല്ല കാലം എന്ന് പറയാം, കൂവക്കാടിന്റെ ഭാഗ്യം, അത് പോട്ടെ. ഇപ്പൊ ഇന്നലെ എന്തായിരുന്നു മാമാങ്കം വത്തിക്കാനില്? ഇന്നലെ വത്തിക്കാനില് ഇരുപത്തൊന്ന് കർദിനാളന്മാരുടെ കൂടെ ഇദ്ദേഹവും കർദിനാളായി പട്ടമേറ്റു, കർദിനാൾ പട്ടമേറ്റു. അതിന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോകാത്തവർ ആരാ ഉള്ളത്? സിഞ്ചല്ലൂസ്, പ്രോട്ടോ സിഞ്ചല്ലൂസ്, പഴയ സിഞ്ചല്ലൂസ്, പഴയ പ്രോട്ടോ സിഞ്ചല്ലൂസ്, പഴയ കൂരിയ, പുതിയ കൂരിയ, ഇപ്പോഴത്തെ മെത്രാൻ വരാൽ തോമ, കൂടാതെ മുൻ മെത്രാപ്പൊലീത്ത എന്താണ് പുള്ളിയുടെ പേര്, പെരുന്തോട്ടം, എമിരിറ്റൂസ് എമിരിറ്റൂസ് പിന്നെ എന്ന് വേണ്ട, പിന്നെ കൂരിയ മഹാന്മാരെല്ലാവരും. പിന്നെ എനിക്ക് തോന്നുന്നത് അവിടുത്തെ കുശിനിക്കാരനും കപ്പ്യാരും വരെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ എല്ലാവരോടും കൂടി ഒരു ഫോട്ടോ ഞാൻ കണ്ടു. നിരന്ന് നല്ല പാൻസൊക്കെ ഇട്ട് നല്ല പാൻസൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു വലിയ ഫോട്ടോ ഞാൻ കണ്ടു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ റോമിന് പോവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചങ്ങനാശ്ശേരി പാലായിലുള്ള ആ മലമൂട്ടിൽ നിന്ന് ഇവർക്ക് ലോകം കാണാനായിട്ടുള്ള ഒരു ഭാഗ്യം, ഈനോ ഈ വാട്ടുകപ്പ ഒഴിച്ച് എന്തെങ്കിലും നല്ല ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഭാഗ്യം, അതിങ്ങനെയൊക്കെയല്ലേ വന്നു വീഴത്തുള്ളൂ ഇടയ്ക്കിടയ്ക്ക്. അതും മന്ദബുദ്ധികളായ വിശ്വാസികളുടെ ചെലവിൽ വത്തിക്കാനിലൊക്കെ പോയി വിലസുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമാണോ? മറ്റ് ഇരുപത് കർദിനാളന്മാര് ആരെങ്കിലും അവിടെ വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നില്ല. അവരുടെ മാതാപിതാക്കളൊക്കെ ഒരുപക്ഷെ മരിച്ചുപോയി കാണും. പിന്നെ വല്ല നെഫ്യൂസോ നീസസോ വല്ലവരും വന്നിരിക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരു സംഗതി, പറയുമ്പോ എല്ലാം പറയണമല്ലോ, വട്ടത്തൊപ്പി വത്തിക്കാനിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ന് ഇതിൻ്റെ അകത്ത് എന്നുള്ള സത്യം നമ്മൾ ഇതിൻ്റെ അകത്ത് ഓർത്തിരിക്കണം. ഇതാദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് ഈ നമ്മുടെ മെത്രാന്മാര്, അത് താഴത്താകട്ടെ, ആലഞ്ചേരി ആകട്ടെ, തട്ടിലാകട്ടെ, മുട്ടിലാകട്ടെ, എല്ലാവരും ഈ കേരളത്തിൽ വന്ന എല്ലാ വേഷം കെട്ടും കാണിക്കും. അവര് ചങ്ങനാശ്ശേരി ചെല്ലുമ്പോൾ ഒരു വേഷം, എറണാകുളത്ത് വരുമ്പോൾ മറ്റൊരു വേഷം, ബോംബെ ചെല്ലുമ്പോൾ മറ്റൊരു വേഷം, വത്തിക്കാനിൽ ചെല്ലുമ്പോഴത്തേക്ക് പക്ക ലത്തീൻ കർദിനാള്, ഇങ്ങനെയുള്ള വേഷം കെട്ടിക്കൊണ്ടിരുന്ന ഇവര് ഇപ്പൊ അവർക്ക് സ്വല്പം ധൈര്യം വെച്ചു. ആദ്യമായിട്ട് നമ്മുടെ ഡ്രാക്കുള കറുത്ത ഡ്രസ്സും ഡ്രാക്കുള ഡ്രസ്സും അതുപോലെ തന്നെ അവരുടെ ആ വട്ടത്തൊപ്പി ഉണ്ടല്ലോ, വട്ടത്തൊപ്പി, അതും വത്തിക്കാനിൽ പ്രദർശിപ്പിക്കുവാനായിട്ടുള്ള ധൈര്യം, ആത്മവിശ്വാസം അവർക്കുണ്ടായി. മാർപ്പാപ്പ വളരെ സൂക്ഷിക്കണം. ഇപ്പോ സീറോ മലബാർ സഭയിലെ പ്രശ്നം എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമേ ഉള്ളൂ. മാർപ്പാപ്പ സ്വന്തം സിംഹാസനത്തെ പറ്റി ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഇനി അവർ പറയാൻ പോകുന്നത് എറണാകുളം രൂപത മാത്രമല്ല, വത്തിക്കാനും ലത്തീൻ സഭയും സീറോ മലബാർ പാരമ്പര്യം അനുസരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് കുർബാന ചെല്ലണം എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു കാ ഒരു കാലം അനധിവിദൂരമല്ല. ഈ വട്ടത്തൊപ്പി മെത്രാനെ അവർ അണിയിപ്പിക്കും, ഈ വട്ടത്തൊപ്പി മറ്റ് കർദിനാളന്മാരെ അവർ അണിയിപ്പിക്കും. കാരണം ഈ വട്ട ഇത്രയും കൊല്ലമായിട്ട് അവർക്കതിന് ധൈര്യം വന്നില്ലായിരുന്നു ഈ വട്ടത്തൊപ്പി അവിടെ ഒന്ന് അവിടെ ഒന്ന് പ്രദർശിപ്പിക്കാനായിട്ട്. ഈ വേലത്തിലൊക്കെ ഈ പ്രദർശനം ഇങ്ങനെ ചുറ്റൊക്കെ കാണിക്കുമായിരുന്നു. പക്ഷെ വത്തിക്കാനിൽ അവരുടെ ഈ പ്രച്ഛന്ന വേഷം പ്രദർശിപ്പിക്കുവാനുള്ള ഒരവസരം ഇന്ന് വരെ അവർക്ക് കിട്ടിയില്ല. ഇപ്പൊ അവർക്ക് കിട്ടി. അവർ ബോൾഡായി, അവർക്ക് ആത്മധൈര്യം വന്നു. അതുകൊണ്ട് ഞാൻ അത്ഭുതം, എനിക്ക് അത്ഭുതമൊന്നും ഉണ്ടാവില്ല, എനിക്ക് ആശ്ചര്യമൊന്നും ഉണ്ടായില്ല. ഇവര് മാർപ്പാപ്പയെ ഈ വട്ടത്തൊപ്പി വട്ടത്തൊപ്പി എവിടെ നിന്ന് കിട്ടി ഈ വട്ടത്തൊപ്പി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത്രയും നാളും മയിൽത്തൊപ്പിയായിരുന്നു, ഇങ്ങനെയായിരുന്നു മയിൽത്തൊപ്പി. അത് മയിൽത്തൊപ്പിയെ വിമർശിച്ച ആൾക്കാരുടെ വായിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും മയിൽത്തൊപ്പി കളഞ്ഞു, ക്ലാവത്തൊപ്പി കളഞ്ഞു.
അതൊക്കെ കളഞ്ഞു. ഇപ്പൊ ഇതാണ്. അതുപോലെ തന്നെ കൈ കൈക്കുരിശ്, കൈസ്ലീവ, കൈസ്ലീവയും ചുമന്ന ശീലയും അത് അവിടെ എടുത്തിട്ടില്ല ഇതവരെ, പക്ഷെ കാണിക്കും, അവിടെ കാണിക്കും. പ്രത്യേകിച്ച് ഈ പുള്ളി ഈ പുള്ളി നിസിബിസ് എന്നോ മറ്റോ പറഞ്ഞ കൽദായ രൂപതയുടെ സ്ഥാനീയ മെത്രാനാണ്. ഈ സ്ഥാനീയ മെത്രാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓണററി പൊസിഷനാണ്. അവിടെ നിസിബിസിൽ വേഷം കെട്ടുമായിട്ട് തന്നെ അവരെടുത്ത് ദൂരെ കളയും. അദ്ദേഹത്തിന് യാതൊരു പവറും ഇല്ല. ഓക്കെ, ഒരു ഒരു മെത്രാനാകുമ്പോഴത്തേക്ക് ഒരു സ്ഥാനം വേണമല്ലോ. അതിന് ടർക്കിയിലുള്ള നിസിബിസ് ആരും കേൾക്കാത്ത ഒരു രൂപത, കൽദായ രൂപതയാണ്. അപ്പൊ അങ്ങനെ ഒക്കെയാണ് ഇവിടുത്തെ സംഗതി. ഏതായാലും ഏതായാലും ചങ്ങനാശ്ശേരിക്കാർക്ക് കുശാലാണ്. ആഘോഷങ്ങളുടെ ഘോഷയാത്രയാണ്. എത്ര ലക്ഷം രൂപ മുടിച്ചു എന്ന് അറിഞ്ഞുകൂടാ. അതിനോടൊപ്പം നമ്മുടെ ചങ്ങനാശ്ശേരിക്കാര് ഒരു കാര്യം ഓർത്തിരുന്നാൽ കൊള്ളാം. നമ്മുടെ പാവപ്പെട്ട എൽസി, എൽസിയുടെ ഒന്നര കോടി മൂന്ന് കോടി പറ്റിച്ച് പള്ളയിലിട്ട വിദ്വാനാണ് നിങ്ങളുടെ ഈ ഈ ഈ മെത്രാപ്പൊലിത്ത ആയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് പക്ഷപാതമൊക്കെ പറയാം, നിങ്ങളുടെ മെത്രാനാണ്, മെത്രാപ്പൊലിത്തയാണ്, അത് വലിയ ആളാണ്, വലിയ വരാലാണ് എന്നൊക്കെ പറയാം. പക്ഷെ സാമാന്യ നീതി എന്ന് പറയുന്ന ഒന്നുണ്ട്. സാമാന്യ നീതി. ഒരു വിധവയുടെ, ഒരു പാവപ്പെട്ട സ്ത്രീയുടെ മൂന്ന് കോടി രൂപ പറ്റിച്ച് പള്ളക്കിട്ടിട്ടാണ് ഇയാൾ ഈ കിരീടവും വെച്ചുകൊണ്ട് നടക്കുന്നത്. ഈ പാപമൊക്കെ ഇയാൾ എവിടെ ചെന്ന് കഴുകിക്കളയും? ഇതിനൊക്കെ അദ്ദേഹം ഏത് ദൈവത്തോട് ഉത്തരം പറയും? ഈ പാപം അദ്ദേഹത്തോട് ആര് പൊറുക്കും? ഈ ആഘോഷങ്ങൾക്കിടയ്ക്ക് ചങ്ങനാശ്ശേരിക്കാർ അതും കൂടി ഒന്ന് ഓർത്തിരുന്നാൽ വളരെ നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you very much.